പാർട്ടി കുടുംബത്തോടൊപ്പമാണെന്ന് പറയുന്നു. പിന്നീട് CBI അന്വേഷണം അവസാന വാക്കല്ല എന്ന് പറഞ്ഞ ആവശ്യത്തെ തള്ളിക്കളയുകയായിരുന്നു.
പാർട്ടി സെക്രട്ടറിയുടെ നിലപാടെന്ന് പറയുമ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ നിലപാടും പാർട്ടി സെക്രട്ടറിയുടെ സഹധർമ്മിണിയുടെ നിലപാടും രണ്ടും രണ്ടാണ്. പാർട്ടി സെക്രട്ടറിയുടെ നിലപാട് ശ്രീമതി മഞ്ജുഷയ്ക്കൊപ്പമാകുമ്പോൾ, നവീൻ്റെ ഭാര്യയ്ക്കൊപ്പമാകുമ്പോൾ, പാർട്ടി സെക്രട്ടറിയുടെ സഹധർമ്മിണിയും CPM നേതാവുമായ വ്യക്തിയുടെ നിലപാട് ദിവ്യയ്ക്കൊപ്പമായിരുന്നു. അപ്പോൾ കുടുംബത്തിൽ തന്നെ രണ്ടഭിപ്രായമാണല്ലോ. ഏറ്റവും ഒടുവിൽ ശ്രീമതി ശ്യാമള ഗോവിന്ദൻ മാസ്റ്ററെ നിലപാട് വിജയിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം അവരുടെ നിലപാട് ശ്രീ ഗോവിന്ദൻ മാഷെ കൂടി കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ അവരുടെ നിലപാടിന് ശക്തിയുണ്ടായി. അതാണ് നമ്മൾ ആ പറഞ്ഞ നിലപാടുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും CPM-നകത്ത് ഇതിനകത്തെ കള്ളക്കളികൾക്കൊന്നും നമുക്ക് വിശ്വാസമില്ല. ഈ ജില്ലയിലെ തന്നെ പാർട്ടിയിലൊരു വലിയ വിഭാഗം ആളുകൾ ഈ നിലപാടുകൾക്കെതിരാണല്ലോ. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഞാനതിൻ്റെ പൊളിറ്റിക്സിൽ കടക്കുന്നില്ല.
കുടുംബത്തോടൊപ്പം എന്ന് പറഞ്ഞാൽ ജില്ലയിലെ പാർട്ടി ഇപ്പം മിണ്ടുന്നുമില്ല.
അല്ലാതെ സ്വാഭാവികമായിട്ട് സമ്മേളന കാലയളവാണല്ലോ. CPM പോലൊരു പാർട്ടിയിൽ ഇപ്പം മിണ്ടിയാൽ ഈ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾക്കൊക്കെ നേതൃത്വത്തിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മിണ്ടാനുള്ള പ്രയാസം കാണും. പക്ഷേ പ്രവർത്തകരുണ്ടല്ലോ, എത്രയോ ആളുകൾ നമ്മളെ ബന്ധപ്പെടുന്നുണ്ട്. ഇപ്പം ഞാൻ പാലക്കാട് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ എത്രയോ പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾ നമ്മളെ ബന്ധപ്പെട്ടിട്ടുണ്ട്. നവീൻ്റെ വിഷയം നിങ്ങൾ നിരന്തരമായി ഉന്നയിക്കണം ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ള എത്രയോ CPM-കാരായ പാർട്ടി പ്രവർത്തകരുണ്ട്. അപ്പോൾ പാർട്ടി പ്രവർത്തകരുടെ വികാരവും നേതൃത്വത്തിൻ്റെ വികാരവും ഒന്നാണെന്ന തെറ്റിദ്ധാരണ നേതൃത്വം വെടിയണം. അതിൻ്റെ തെളിവുകൾ ഇപ്പോൾ പല സമ്മേളനങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.